Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിൽ ഗംഭീര പ്രകടനം നടത്തിയ രണ്ട് ടീമുകളാണ് FC Barcelona യും PSGയും. എന്നാൽ കഴിഞ്ഞ സീസണിൽ ഈ രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നില്ല. ബാഴ്സ UCLന്റെ സെമി ഫൈനലിൽ പുറത്താവുകയായിരുന്നു. ആ UCL കിരീടം നേടിയത് PSG ആണ്. പിന്നീട് ക്ലബ്ബ് വേൾഡ് കപ്പിൽ Barcelona ക്ക് യോഗ്യത ഉണ്ടായിരുന്നില്ല. PSG ആവട്ടെ ഫൈനലിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് FC Barcelona യുടെ പ്രസിഡന്റായ Laporta സംസാരിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാലാണ് കഴിഞ്ഞ തവണ PSGയെ കിട്ടാതെ പോയത് എന്നാണ് Laporta പറഞ്ഞിട്ടുള്ളത്. വരുന്ന സീസണിൽ PSGയെ നേരിടാൻ കഴിയുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു എന്നും ഇപ്പോൾ FC Barcelona യുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ സീസണിൽ ഭൂരിഭാഗം ആളുകളും പറഞ്ഞത് ബാഴ്സയും PSGയുമാണ് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ടീമുകൾ എന്നാണ്. ക്വാളിറ്റി ഫുട്ബോളാണ് ഈ രണ്ട് ടീമുകളും നൽകിയത്. പക്ഷേ നിർഭാഗ്യവശാൽ PSGയെ ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ തവണ നേരിടാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. വ്യക്തിപരമായി പറഞ്ഞാൽ PSGക്കെതിരെ കളിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഈ സീസണിൽ അവരെ ലഭിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് Laporta പറഞ്ഞിട്ടുള്ളത്. ഇത്തവണ PSGയെ കിട്ടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. മുൻപ് FC Barcelona യെ പരിശീലിപ്പിച്ചിട്ടുള്ള, അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ലെജൻഡായ Luis Enrique യാണ് ഇപ്പോൾ PSGയെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് കീഴിൽ അസാധാരണമായ പ്രകടനം തന്നെയാണ് PSG പുറത്തെടുക്കുന്നത്. ഇത്തവണ FC Barcelona യും PSGയും തമ്മിലുള്ള ഒരു മത്സരം വന്നു കഴിഞ്ഞാൽ അത് തീപാറും പോരാട്ടമായിരിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.